ലൈംഗിക പീഡന ആരോപണങ്ങളെ തുടർന്ന് പാർട്ടി സസ്പെൻഡ് ചെയ്ത rahul mamkootathil congress യോഗത്തിൽ പങ്കെടുത്തു. പാലക്കാട് കണ്ണാടി മണ്ഡലം കോൺഗ്രസ് യോഗത്തിലാണ് രാഹുൽ പങ്കെടുത്തത്. അതേസമയം യോഗം നടന്നിട്ടില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. കണ്ണാടിയിൽ വന്നപ്പോൾ നേതാക്കളുമായി കൂടിയിരുന്നവേ ഉള്ളൂവെന്നും തന്നെ പുറത്താക്കുന്നത് വരെ ഓഫീസുകളിൽ കയറുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
ഒരു പിന്നെ യോഗമാണ് എന്ന് നിങ്ങളല്ലേ പറയുന്നേ? ഞാൻ ഒരു യോഗ ഞാൻ ഒരു യോഗത്തിലും പങ്കെടുത്തില്ലല്ലോ. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നു വർത്തമാനം പറഞ്ഞു, എന്നിട്ട് ആളുകളെ കണ്ടു, പിന്നെ കല്യാണ വീടുകളിൽ പോയി, മരണ വീടുകളിൽ പോയി. എല്ലാ ദിവസവും നടക്കുന്ന കാര്യം തന്നെയാണ്. ഔദ്യോഗിക യോഗത്തിൽ ഔദ്യോഗിക യോഗത്തിൽ ഒരു യോഗം തന്നെ നടന്നിട്ടില്ല എന്ന്. യോഗം ഞങ്ങൾ ഒരുമിച്ച് കാണുമ്പോൾ ഞങ്ങൾ ഇരിക്കാറുണ്ട്, വർത്തമാനം പറയാറുണ്ട്. ഇത്രയും പരസ്യമായിട്ടാണോ പാർട്ടിയുടെ ഒരു കമ്മിറ്റി നടുറോടി വെച്ചിട്ടാണോ കൂടുന്നത്? കോൺഗ്രസിന്റെ സഹകരണ സംഘത്തിന്റെ ഓഫീസിൽ നിന്ന് തന്നെ പുറത്താക്കുന്നവരെ ഞാൻ കയറും.
വിശദാംശങ്ങളുമായി അജിത് ബാബു നമുക്കൊപ്പം ചേരുകയാണ്. അജിത്ത്, എന്ത് യോഗത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തത്? ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടായിരുന്നോ ഈ യോഗം?
കോൺഗ്രസ് യോഗത്തിൽ തന്നെയാണ് ബിനിൽ പോത്തൻ പങ്കെടുത്തത്. കൃത്യമായും കോൺഗ്രസിന്റെ കണ്ണാടി പഞ്ചായത്തിലെ ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ യോഗത്തിൽ പങ്കെടുത്ത് കൃത്യമായി സംഘടനാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ അതിനുശേഷം ഇറങ്ങി വന്നതിന് ശേഷം രാഹുൽ ഈ കാര്യത്തിൽ പൂർണ്ണമായും നിഷേധിക്കുന്ന സമീപനമാണ് ഉണ്ടായത്. കാരണം രാഹുലിനെ സംബന്ധിച്ച് പാർട്ടി സസ്പെൻഡ് ചെയ്ത ആളാണ് ഇത്തരത്തിൽ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ഔദ്യോഗിക യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിന് പരിമിതികളുണ്ട്. ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഡി സി സി പ്രസിഡന്റ് മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
യോഗം നടന്നില്ല എൻ്റെ അറിവ്. എലക്ഷൻ സമയമാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രവർത്തകർ തമ്മിൽ കൂടി ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം അതിൽ കൂടെ കടന്നു പോകുമ്പോൾ ആ പിന്നെ ആളുകൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കയറിപ്പോയി എന്ന് മാത്രമല്ലാതെ പിന്നെ മറ്റു വികസന കാര്യത്തെക്കുറിച്ചിട്ട് ആരുടെ സംശയം ചോദിക്കാൻ പോയി എന്നാണ് എൻ്റെ അറിവ്. അല്ലാതെ മീറ്റിംഗ് പങ്കെടുക്കുകയും മീറ്റിംഗ് ഔദ്യോഗികമായി മീറ്റിംഗ് നടക്കുകയോ ചെയ്തിട്ടില്ല. അതാണ് എൻ്റെ അറിവ്.
അല്ല, പക്ഷേ നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂറോളം നേരം മാധ്യമങ്ങൾ ആ ബിൽഡിങ്ങിന് താഴെ ഉണ്ടായിരുന്നു. അപ്പോൾ അടച്ചിട്ട മുറിയിലാണ് അത്രയും നേരം എം എൽ എ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
അതിൽ അല്ല
ഔദ്യോഗിക വാഹനമില്ലാതെയാണ് അദ്ദേഹം
ഔദ്യോഗിക വാഹനം.
ഔദ്യോഗിക വാഹനമില്ലാതെ പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ അവിടുത്തെ പ്രാദേശിക നേതാക്കളെല്ലാം ഉണ്ടായിരുന്നു.
മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെ.
അതിനുശേഷം മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ള ആളുകളുണ്ടായിരുന്നു. പക്ഷേ അതിന് ഇതിന് ഈ കാര്യത്തിൽ ഒരു യോഗത്തിന്റെ എല്ലാ സ്വഭാവവും ഉണ്ടായിരുന്നു.
ഇല്ലില്ല, അവിടെ എൻ്റെ അറിവ് ഞാൻ ഞാനാണല്ലോ തീരുമാനിക്കുക മീറ്റിംഗ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അവിടെ ഔദ്യോഗികമായിട്ടൊരു മീറ്റിംഗ് നടന്നിട്ടില്ല. പഞ്ചായത്ത് ഇലക്ഷൻ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ സ്ഥാനാർത്ഥി നിർണ്ണയിക്കുന്ന ഓരോ ഒരു ഉഭയകക്ഷിയൊക്കെ ചർച്ച നടക്കും. അവിടെ ആ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹം പോണ വഴി കയറിപ്പോയി എന്നല്ലാതെ അത് അവിടെ എന്തോ ഒരു അവിടെ അവിടെ അല്ല അല്ല അവിടെ അവിടെ പറയാം അല്ല അല്ല അവിടെ അറി അറിയാൻ കഴിഞ്ഞത് അവിടെ റോഡിൻ്റെ ഒരു കാര്യം അവിടുത്തെ മണ്ഡലം പ്രസിഡന്റ് ചോദിക്കണം എന്നർത്ഥം കയറിപ്പോയി അവിടെ ഉണ്ട് പറഞ്ഞിട്ട് അദ്ദേഹം തപ്പി നടന്നായിരുന്നു എന്താ ചെയ്യേണ്ടത്, അങ്ങനെ കയറിപ്പോയതാ.
ഈ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയ ആൾക്ക് അങ്ങനെ പോകുന്ന വഴിക്ക് കോൺഗ്രസിന്റെ ഒരു ഓഫീസിൽ കയറാൻ കഴിയുമോ?
അല്ലാതെ
ഇതിലൊരു പ്രധാനപ്പെട്ട രാഹുൽ പറയുന്നത് രാഷ്ട്രീയം ചർച്ച ചെയ്തു എന്ന് രാഹുൽ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ പാർട്ടി സസ്പെൻഡ് ചെയ്ത ഒരാൾക്ക് രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ കഴിയുമോ?
അതും ഒരു കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘത്തിന്റെ
ആവുമല്ലോ ആവുമല്ലോ ഞാൻ അവിടെ അല്ല, അദ്ദേഹത്തിനെ ജയിപ്പിച്ച ജനങ്ങളല്ലേ ഇവിടെയുള്ളത്.
ഇരുന്ന് രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ കഴിയുമോ?
ആ പിള്ള ആ കുട്ടികൾ വരെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ടാവുമല്ലോ.
അദ്ദേഹത്തെ പ്രാഥമിക അംഗത്തിൽ നിന്ന് മാറ്റിയിരിക്കുന്നത് കോൺഗ്രസ് ആണ്.
അപ്പോൾ അദ്ദേഹം അവിടുത്തെ വികസനമാണ് ഈ പഞ്ചായത്ത് അല്ല, പഞ്ചായത്തിൻ്റെ വികസന കാര്യങ്ങളിൽ അവിടെ റോഡിൻ്റെ കാര്യത്തിൽ വേണ്ടി മാത്രം അന്വേഷിക്കാൻ പോയി എന്നാണ് അറിഞ്ഞത്. അല്ലാതെ അവിടെ ഔദ്യോഗിക മീറ്റിങ്ങോ അല്ല ഔദ്യോഗിക പരിപാടിയോ അവിടെ ഉണ്ടായിരുന്നില്ല.
തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് രാഹുൽ ഉണ്ടാവുമെന്നാണ് രാഹുൽ പറയുന്നത്.
അത് അദ്ദേഹത്തിൻ്റെ ചോദിച്ചാൽ ഉണ്ടാവുമല്ലോ എന്ന് എനിക്കറിയില്ല.
അല്ല, കോൺഗ്രസ്
അല്ല,
ഞാൻ നമ്മളെ
കോൺഗ്രസ്
കോൺഗ്രസ്സുകാർക്ക് വേണ്ടി
നമ്മളെ സംബന്ധിച്ച് അതെനിക്കറിയില്ല.
കോൺഗ്രസ് രാഹുലിനെ പ്രചരണത്തിന് ഇറക്കുമോ?
ഒരു കാര്യം പറയണ നോക്കൂ, ഇന്നത്തെ പരിപാടി പറയണത് ഔദ്യോഗിക മീറ്റിംഗ് അല്ല, ആരും വിളിച്ചിട്ട് പോയതുമല്ല അവിടെ പരിപാടി.
ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി രാഹുൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ അങ്ങനെ കുഴപ്പമില്ല.
അത് എൻ്റെ അടുത്ത് ചോദിക്കണം, അദ്ദേഹത്തിന് ചോദിക്കൂ, ഞാനല്ലോ.
അല്ല, ആൾ ഇറങ്ങുന്നാണ് പറയണത്.
അത് അത് കെ പി സി സി പ്രസിഡന്റും അതൊക്കെ പ്രതിപക്ഷ നേതാവും ഉന്നത നേതാക്കന്മാർ തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് ഞാൻ തീരുമാനിക്കേണ്ട.
പ്രസിഡന്റ്, ഈ വിഷയത്തിൽ ഒരു പരിശോധന ഉണ്ടാവുമോ?
എനിക്ക് നിങ്ങൾ ഈ പറഞ്ഞ മണ്ഡലം കണ്ണാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അങ്ങനെ ഒരു മീറ്റിംഗ് നടന്നിട്ടില്ല. അവിടെ അങ്ങനെ ഒരു അദ്ദേഹത്തിനെ വിളിച്ചിട്ടുമില്ല. അവിടെ
ഡി സി സി പ്രസിഡന്റ് കണ്ണാടി മണ്ഡലം കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടിരുന്നു ഇങ്ങനെ.
അല്ല.
പിന്നെ വിളിച്ചിട്ട് തന്നെ വിളിച്ചത്. അദ്ദേഹം അവരുണ്ടാകുമ്പോൾ അത് ഒരു റോഡിൻ്റെ കാര്യങ്ങളും അന്വേഷിക്കാൻ വേണ്ടി പോയതെന്ന് പറഞ്ഞു. ഓക്കെ.
ബിനിൽ, അതാണ് ഇത്തരത്തിൽ ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെ പറയുന്നത്. ഏതാണെങ്കിലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഉൾപ്പെടെ പറയുന്നത് താൻ ഈ സഹകരണ സംഘത്തിന്റെ ഓഫീസിൽ ഉൾപ്പെടെ കയറും, പുറത്താക്കുന്നവരെ കയറും, അതിനപ്പുറത്ത് മറ്റ് ഔദ്യോഗിക യോഗത്തിലല്ല പങ്കെടുത്തതെന്നുള്ളതാണ്.
ശരി,
പക്ഷേ അത് പൂർണ്ണമായും തെറ്റാണ്. കാരണം നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് കൃത്യമായി തന്നെ അതൊരു യോഗമായിരുന്നു. ആ യോഗത്തിൽ രാഹുൽ പങ്കെടുത്തു.
ഓക്കെ, ആ യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് അജിത് ബാബു റിപ്പോർട്ട് ചെയ്യുന്നത്.
സ്വാഭാവികമായും രാഹുലിന് അത് പറയാൻ കഴിയും.
രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും കോൺഗ്രസിന്റെ ഒരു യോഗത്തിലേക്ക്, സസ്പെൻഷനിലുള്ള ഒരു വ്യക്തി കൂടിയാണ്, കോൺഗ്രസ് പാർട്ടി മാറ്റി നിർത്തിയിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഔദ്യോഗികമായ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയിരിക്കുന്നത്. അജിത് ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.